ഹലോ നമസ്കാരം കേട്ടാ, എല്ലാം സുഖമല്ലേ? നമ്മളൊരു മൂന്നാഴ്ചക്ക് നാട്ടിലേക്ക് ഇന്ന് പോയി ഒന്ന് അർമായിച്ചിട്ട് പോന്നു ചെറുതായിട്ട്. അപ്പോൾ ആ സമയത്ത് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് Canada-യിൽ പഠിക്കാൻ വന്നിട്ട് അവസാനം ഒരു വെള്ളക്കാരൻ്റെ കൂടെ, അതായത് അപ്പൻ്റെ പ്രായം ഉള്ള ആളുടെ കൂടെ പോയ ഒരു പെൺകുട്ടിയുടെ ഒരു കഥ, ഒരു കുടുംബം, ഒരു തകർന്ന കഥ നമ്മളിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടുകൊണ്ട് ഞാൻ നാട്ടിലായിരിക്കുമ്പോൾ തന്നെ എന്നെ വേറെ ഒരാൾ വിളിച്ചു. ആൾ വിളിച്ചതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ, നമ്മളൊരു റിലേഷനിൽ പെട്ട് കിടന്നിട്ട് നമ്മൾ അത് വേണ്ടാന്ന് വെക്കുമ്പോൾ പിന്നെ ഇതും ആലോചിച്ചിട്ട് അയ്യോ അവള് പോയേ അല്ലെങ്കിൽ അവൻ പോയേ എന്നും പറഞ്ഞിട്ട് കിടന്ന് കരഞ്ഞ് നടക്കുകയല്ല ചെയ്യണ്ടേ എന്നും പറഞ്ഞിട്ട് അയാൾ ചെയ്ത കാര്യം എന്താണ് എന്നാണ് പറഞ്ഞത്. പുള്ളിയുടെ ഭാര്യ ഇങ്ങനെ പോയതാ, അതുകൊണ്ടാണ് പുള്ളി എന്നെ വിളിച്ചത്. അപ്പോൾ ആദ്യം പുള്ളി പറഞ്ഞു നമുക്കൊന്ന് കാണാമെന്ന് പറഞ്ഞു. മെനക്കെട്ട് പുള്ളി ഇപ്പോൾ സെറ്റിലായിരിക്കുന്ന സ്ഥലത്ത് നിന്ന് അത്യാവശ്യം ദൂരമുണ്ട്. അപ്പോൾ മെനക്കെട്ട് വരണ്ട കാര്യം പറഞ്ഞതെന്ന് പറഞ്ഞു. പിന്നെ നമ്മളാ കൂടി മൂന്നാഴ്ചയുള്ളൂ. ഈ മൂന്നാഴ്ച സമയത്തിനുള്ളിൽ നമ്മളിങ്ങനെ ആൾക്കാർ കാണാൻ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് സമയം ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ അത് ഒഴിവാക്കി. അപ്പോൾ ആൾ പുള്ളി ഫോണിലൂടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പുള്ളിയുടെ കാര്യം എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ, കൂടെ പഠിച്ച ഒരു കുട്ടീനാണ് പുള്ളി കല്യാണം കഴിച്ചത്. അത് ചെറുപ്പം തൊട്ടേ പ്രേമിച്ച് കല്യാണം കഴിച്ച് അത്രയും ലെവൽ സെറ്റപ്പിൽ വന്ന മനുഷ്യനാ. എന്നിട്ട് അവിടെ നിന്ന് നാട്ടിലേക്ക് വന്നു. ഇതേമാതിരി വേറെ ബന്ധങ്ങളായി കാര്യങ്ങളായി ഭാര്യ പോയി. ഭാര്യ പോയത് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ രണ്ട് പെൺപിള്ളേരുള്ളത്, രണ്ട് പെൺപിള്ളേരും കൂടെ കൊണ്ടുപോയി എന്ന് മാത്രമല്ല, പോയ ആള് പക്ക ഒരു എന്താ പറയുക ഒരു മില്യണറാണ്. വലിയൊരു ബംഗ്ലാവൊക്കെയുള്ള ഒരു വലിയൊരാളുടെ കൂടെ പോയത്. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ ഈ വെള്ളക്കാരനുമായിട്ടുള്ള റിലേഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇയാൾ ഭാര്യയോട് പറഞ്ഞു, എന്തായാലും പറ്റാനുള്ളത് പറ്റി, എന്നാൽ വിട്ടേക്ക്, നമുക്ക് എന്നാ ഇനി നമ്മുടെ മക്കളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ പേരിൽ അത് ഒരു തെറ്റ് പറ്റി പോട്ടെ വിട്ടേക്ക് എന്ന് പറഞ്ഞു. എന്നിട്ടും പുള്ളിക്കാരത്തി പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരത്തി പോയത്. അപ്പോൾ ആ പോകുന്നതിന് മുമ്പായിട്ട് എന്താ പറ്റിയെന്ന് വെച്ചെങ്കിൽ അലമ്പുണ്ടായി. പുള്ളി രണ്ട് സ്മോൾ അടിച്ചു, എടുത്തിട്ട് പെടച്ചു. നേരെ ഡൊമസ്റ്റിക് വയലേഷൻ വരുന്നു, പോലീസ് വരുന്നു, പിടിച്ചോണ്ട് പോയി. അങ്ങനെ അത് കഴിഞ്ഞ് പുള്ളി രണ്ടാഴ്ച കഴിയുമ്പോൾ പുള്ളി ഇറങ്ങി. ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഭാര്യ മക്കളെ എവിടെയെന്ന് പുള്ളിക്കൊരു ഐഡിയ ഇല്ല. അവർ താമസിക്കുന്ന വീട്ടിൽ നിന്ന് പോയി. അങ്ങനെ പക്ഷേ വേറെ കുറച്ച് ലിങ്കുകളൊക്കെ വെച്ച് കണ്ടുപിടിച്ചു ഇവരവിടെ ഇരിക്കണേന്നുള്ളത്. അങ്ങനെ അവിടെ കടക്കാൻ പറ്റില്ല, കാരണം ഇത് മറ്റേ വെള്ളക്കാരൻ്റെ പ്രോപ്പർട്ടിയാണ്. പക്ഷേ ഇയാൾ രണ്ട് പെൺപിള്ളേരാ. ഏഹ് മൂത്ത കുട്ടിക്ക് പത്ത് പതിനഞ്ച് വയസ്സേന്ന് പറഞ്ഞ ആള്, രണ്ടാമത്തെ കുട്ടി ചെറുതാ. അപ്പോൾ ഇയാൾക്ക് ഭയങ്കര ടെൻഷനായി. ഇയാൾ പറഞ്ഞെന്താ വെച്ചെങ്കിൽ പുള്ളി ഊബർ ഓടലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ വീടിൻ്റെ പരിസരത്ത് രണ്ട് മാസത്തോളം ഇയാളെ ഏതാണ്ട് സി സി ടി വി പോലെ ഫുൾ ടൈം ഇങ്ങനെ കറങ്ങി നടക്കുകയായിരുന്നു എന്ന്. ഈ കാറും കൊണ്ട് ഊബർ ഓടും, പിന്നെ കിട്ടാവുന്ന ഗ്യാപ്പിലേക്ക് രാത്രിക്ക് ചില രാത്രികളിൽ അയാൾ അവിടെ മെനക്കെട്ടിട്ട് അവിടെ കിടക്കും ഒരു സൈഡിൽ നിന്ന്. ആരെങ്കിലും ഇവിടെ വരുന്നുണ്ടോ, എൻ്റെ മക്കളെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, എൻ്റെ ഭാര്യേനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ, ഈ ഒരു സാധനം. അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് മോളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റി. മോളുടെ നമ്പറും കിട്ടി, വേറെ നമ്പറായിരുന്നു, ആ നമ്പർ കിട്ടി. അതിൽ മോളെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ മോളോട് ചോദിച്ചു, ആ പുള്ളി എങ്ങനെയുണ്ട്, നിങ്ങളെ മര്യാദയ്ക്ക് കെയർ ചെയ്യുമോ, നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുമോ, അങ്ങനെ അൺവാണ്ടഡ് ടച്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ പുള്ളിക്ക മോള് പറഞ്ഞു, അപ്പയുടെ സംശയം എനിക്ക് മനസ്സിലായി, പക്ഷേ ആൾ വളരെ ഡീസൻ്റാണ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങളെ അത്യാവശ്യം കെയർ ചെയ്യുന്നുണ്ട്, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കേസ് കഴിഞ്ഞു, അങ്ങനെ കേസ് വിധിയായി, അവർ സെപ്പറേറ്റായി. ഈ മനുഷ്യൻ എന്താ പറയുക, അവ ആളുടെ കർമ്മങ്ങൾ അല്ലെങ്കിൽ സോറി ആളുടെ കടമകൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചെങ്കിൽ അത് ആൾ ചെയ്തു. എങ്ങനെയാണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നാട്ടിലത്തെ പ്രോപ്പർട്ടിയിൽ കുറച്ച് വിഹിതങ്ങൾ ആദ്യം ഭാര്യ മസിൽ പിടിച്ചു, ഭാര്യയുടെ പേരിൽ വേണമെന്ന് പറഞ്ഞിട്ട് പോയി പണി നോക്കാൻ പറഞ്ഞിട്ട് ഇയാൾ മക്കളുടെ പേരിലേക്ക് കൊടുക്കാം എന്നുള്ളൊരു സംഭവം വെച്ച് പിന്നെ എന്തോ ഒരു മീഡിയേഷൻ എന്തൊക്കെ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും മക്കളുടെ പേരിൽ പുള്ളിയുടെ ജന്മനാട്ടിൽ പറമ്പും വീടും പറമ്പുണ്ട്, അത് കൊടുത്തിട്ടില്ല. പകരം പുള്ളി ഉണ്ടാക്കിയിട്ടുള്ളൊരു അപ്പാർട്ട്മെൻ്റ് ഉണ്ട്, ഒരു ഫ്ലാറ്റ്. അപ്പോൾ ആ ഫ്ലാറ്റ് ആ മക്കളുടെ പേരിൽ എഴുതി വെച്ച് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ സ്വത്തിന് എന്തൊക്കെ കൊടുക്കാനുള്ള വകുപ്പൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വെച്ചിട്ട് പുള്ളി അവിടെ നിന്ന് അങ്ങനെ സലാം പറഞ്ഞു. സലാം പറഞ്ഞത് വെറുതെ സലാം പറഞ്ഞില്ല പുള്ളി. ഇതാണ് ഞാൻ പറയാൻ വന്ന കാര്യം. ഞാനിപ്പോൾ വീണ്ടും പറയണത്, ഒരിക്കലും നമ്മൾ ഡിവോഴ്സിന് പ്രൊമോഷൻ കൊടുക്കണതോ അങ്ങനെയൊന്നുമല്ല. പക്ഷേ ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ പറ്റില്ലെങ്കിൽ ഇട്ടിട്ട് പോവാന്നുള്ളൊരു സംഭവം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് അമേരിക്ക, യു കെ, കാനഡ എല്ലാ രാജ്യങ്ങളിലേക്കും പിള്ളേർ പോണ തന്നെ പകുതി ആൺപിള്ളേരായാലും പെൺപിള്ളേരായാലും പകുതി ഈ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാന്നുള്ള പോലെ കാര്യങ്ങളുടെ പോക്ക്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നമുക്കൊരു റിലേഷനിൽ നിന്ന് പോകുമ്പോൾ തീർച്ചയായിട്ടും ചില വിഷമമൊക്കെ ഉണ്ടാവും. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിഷമം ഉണ്ടാവും അല്ലേ? ആ ദുഃഖാചരണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ബാക്ക് ടു നോർമൽ, നമ്മളായേ പറ്റൂ. അതാണ് ജീവിതം. അപ്പോൾ ഇയാൾ അങ്ങനെ ഈ കേസും പുക്കാറൊക്കെ ആയിട്ട് നടക്കുന്ന സമയത്ത് ഒരു അന്യ രാജ്യക്കാരി, ഒരു വിയറ്റ്നാമി പോലത്തെ ഒരു പെണ്ണിനെ ഇയാൾ പരിചയപ്പെട്ടു. അപ്പോൾ അങ്ങനെ സംസാരിച്ച് പിടിച്ച് വന്നപ്പോൾ ഇയാൾ അവിടെ ഒരു കോഴ്സൊക്കെ ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. ആ കോഴ്സ് ചെയ്യണ സമയത്താണ് ഈ പുള്ളിക്കാരത്തിനെ കണക്ട് ചെയ്യണേ. അങ്ങനെ സംസാരിച്ച് പിടിച്ച് വന്നപ്പോൾ ഇയാൾ പറഞ്ഞു, എൻ്റെ ഫാമിലി ഇങ്ങനെ പ്രശ്നമായി, അങ്ങനെ പോയി, ഇപ്പോൾ കേസാന്ന് പറഞ്ഞു. അപ്പോൾ ഈ പെണ്ണിന് ഒരു കിടാവുണ്ട്, പ്ലസ് ഈ പെണ്ണ് ഇവരുടെ സ്വന്തം നാട്ടിൽ നിന്ന് ഡിവോഴ്സ് കഴിഞ്ഞിട്ട് വലിയൊരു കോടീശ്വരിയാണ്, ഇവിടെ വന്നിട്ട് താമസിക്കുക, സ്വന്തമായൊരു വീട് മേടിച്ചിട്ട് കാനഡയിൽ ലോണൊന്നും ഇല്ലാതെ ലോ വീട് മേടിച്ചിട്ട് സ്വസ്ഥമായിട്ട് ഇവിടെ താമസിക്കുക. അങ്ങനെ രണ്ടുപേരും തമ്മിൽ കാര്യങ്ങളായി. എന്തിനു പറയണു, ഇയാൾ കല്യാണം കഴിച്ചു, കാനഡയിലത്തെ വീട് വിറ്റിട്ട് ഇപ്പം നാട്ടിൽ അവർ സെറ്റിലായിട്ടുണ്ട്. എൻ്റെ ഭാര്യേനെ കാനഡയിൽ വന്നിട്ടൊരു സായിപ്പ് അടിച്ചെടുത്തെങ്കിൽ ഞാനതും പറഞ്ഞിട്ട് കരഞ്ഞിട്ട് കിടന്ന് കിടക്കല്ലേ ചെയ്യണ്ടേ? ചെയ്യാനുള്ള ഉത്തരവാദിത്തം. അതിന് എന്നോട് പുള്ളി പറഞ്ഞ ഒറ്റ കാര്യമാണ്, നമ്മൾ ഭൂമിയിലേക്ക് കൊണ്ടുവന്നതാണ് നമ്മുടെ മക്കളെ. ആ മക്കൾക്ക് നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റാവുന്നത്, ഇപ്പം അവരെൻ്റെ കൂടെ ഇല്ല, അതുകൊണ്ട് എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തേ, എൻ്റെ സ്വത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ മൂത്തോളോട് പറഞ്ഞ് ഏൽപ്പിച്ചു. മോള് അനിയത്തി വലുതാവുമ്പോൾ അവളോട് പറയണം, ശരിക്കുള്ള തന്ത നാട്ടിലുണ്ടെന്നും ഏ നിങ്ങൾക്ക് വേണ്ടി അവിടെ ഒരു വീടും അവിടെ റെഡിയാണെന്നുള്ളത്, ഒരു അപ്പാർട്ട്മെൻറ്റ് അവിടെ റെഡിയാണെന്നുള്ളത് നീ ഇവളോട് പറയണം, വലുതാകുമ്പോൾ ഇവൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് ആളുടെ ഉത്തരവാദിത്വം പുള്ളി അവിടെ തീർക്കണ്. കാരണം പുള്ളിനവിടെ നിന്ന് കഴിഞ്ഞാൽ പുള്ളിനെ വീണ്ടും പിടിച്ച് പറഞ്ഞ് പിടിച്ച് ജയിലിടും.
അപ്പോൾ പുള്ളി അത് കഴിഞ്ഞു, ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്തു, പുള്ളി അടുത്ത ജീവിതം തുടങ്ങി. അപ്പോൾ പുള്ളി എന്നെ വിളിച്ച് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, പ്രത്യേകിച്ച് ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഇത് ഒരുപാട് ഇങ്ങനത്തെ കേസുകൾ വരും. ഞാൻ വീണ്ടും പറയണ, ഒരിക്കലും ഒരു സെപ്പറേഷനോ അല്ലെങ്കിൽ എന്താ പറയുക വേറെ വേറെ ബന്ധങ്ങൾക്കുള്ള ഒരു മോട്ടിവേഷൻ ക്ലാസ് അല്ല ഞാൻ അവിടെ പറയാൻ ഉദ്ദേശിക്കണേ. നമ്മൾ ഒരാ ഒരാളായിട്ട് ജീവിച്ചു പോകാന്ന് പറഞ്ഞാൽ അറിയാലോ, എളുപ്പമൊന്നുമല്ല പരിപാടി. ഒരാളായിട്ട് നമ്മളെല്ലാം ഷെയർ ചെയ്ത് ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ അത് പറ്റില്ലെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്ന് നമ്മൾ പോകും. ചിലപ്പോൾ അവിടെ ചതി പറ്റാം, അല്ലെങ്കിൽ വളരെ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് നമ്മൾ ഒഴിവാക്കും അല്ലേ. ഇയാൾ ചെയ്തതെന്താ? ഇയാൾ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, കിടന്ന് മോങ്ങാൻ നിൽക്കാതെ, ഏഹ് തല്ല് കിട്ടിയ പട്ടിയുടെ മാതിരി കിടന്ന് മോങ്ങാൻ നിൽക്കാണ്ട് കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെയാണോ ഓക്കെ. പിന്നെ എന്താണ് അടുത്ത സ്റ്റെപ്പ്? നിങ്ങൾ കുറച്ച് നാളിരുന്ന് കരഞ്ഞോ, അത് കഴിഞ്ഞാൽ എന്താണ് അടുത്ത സ്റ്റെപ്പ്? ആ സ്റ്റെപ്പ് അങ്ങോട്ട് ചെയ്യുക എന്നുള്ളതാണ്. ആ സ്റ്റെപ്പ് ചെയ്യുക, അത് അവസാനിപ്പിക്കുക. എവിടെയാണ് നിൽക്കണേ ആ ഭാഗം നീറ്റായിട്ട് ഹാൻഡിൽ ചെയ്യുക എന്നുള്ള. പുള്ളിപ്പോൾ നാട്ടിൽ പോയി, പുള്ളി നാട്ടിൽ സെറ്റിൽഡാണ്. മക്കളെ സോറി മക്കളെ ഞാൻ ഉദ്ദേശിച്ചത് ആദ്യ രണ്ടാമത്തെ ഭാര്യയിലുള്ള ആ കൊച്ച്, ആ കുട്ടീനെ അവിടെ നാട്ടിൽ ചേർത്തിയിട്ടുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്, കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട്. പുള്ളി പറഞ്ഞു എല്ലാവർക്കും ഒരു കൗതുകം തന്നെ കാണുമ്പോൾ, പക്ഷെ ഞാൻ മൈൻഡ് ചെയ്യില്ല. നമ്മളിങ്ങനെ ആവണം. എന്താ കാര്യം എന്നറിയാ, നമ്മൾ ഒരു ടോക്സിക് റിലേഷൻ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ അല്ലാത്ത റിലേഷൻ ആണെങ്കിലും നമ്മുടെ പങ്കാളി, അത് ഭർത്താവായിക്കോട്ടെ ഭാര്യ ആയിക്കോട്ടെ, ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഒറ്റയടിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങളെ കുറ്റം പറയാമെന്ന് പറയും. പക്ഷെ അങ്ങനെയല്ല. ഇപ്പം നമ്മൾ ചില കാര്യങ്ങൾ നമ്മുടെ ഭാര്യമാർ പറയണത് നമ്മൾ ചിരിച്ചുകൊണ്ട് നമ്മൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ അനുസരിക്കും അല്ലേ. അപ്പം എന്തുകൊണ്ട് അനുസരിക്കണേ? ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അന്ധമായിട്ടുള്ള സ്നേഹം കാരണം കൊണ്ടും ഏ പിന്നെ ആ കുടുംബം മര്യാദയ്ക്ക് പോകാൻ വേണ്ടിയിട്ടുമാണ്. അല്ലാതെ നമ്മൾ ഈ ഭാര്യമാർക്ക് അടിമപ്പെട്ട് കിടക്കുന്നതുകൊണ്ടല്ല. സെയിം കേസ് തന്നെ ഭർത്താവിനും മനസ്സിലാവണ്ട. ഒരു ഭാര്യ ഭർത്താവ് താൻ തോന്നി ഇയാൾ പറയുന്നത് മുഴുവൻ കേട്ട് കണ്ണടച്ച് നടക്കുകയാണെങ്കിൽ ഈ പാവം ഇതൊരു പൊട്ടിയായിട്ടല്ല, പകരം ഈ ഭർത്താവിനോടുള്ള ഇഷ്ടം കൊണ്ടും ഫാമിലി എന്ന് പറഞ്ഞ സാധനം മര്യാദയ്ക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇവിടെ നമ്മൾ വെള്ളക്കാരെന്ന് കുറച്ച് കാര്യങ്ങൾ നമ്മൾ കടമെടുക്കണം. എന്താ കാര്യം എന്ന് വെച്ചെങ്കിൽ ഇവർ വളരെ ഹാപ്പി ആയിട്ട് വരും, ഒരു കാറിൽ വരുന്നു, കാറിലിരുന്ന് ഫ്രഞ്ചൈസൊക്കെ അടിച്ചിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി അവർ ചായ കുടിക്കാൻ വന്നു കഴിഞ്ഞാൽ എല്ലാം കുടിച്ച് കഴിയുമ്പോൾ വെയിറ്റർ ഒരു ചോദ്യം ചോദിക്കും, ബില്ല് സെപ്പറേറ്റ് ആണോ ഒരുമിച്ചാണോ എന്ന്. സെപ്പറേറ്റ് ആണെന്ന് പറഞ്ഞാൽ കഴിച്ചാൽ നേരെ ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് പരിപാടി. നമ്മുടെ നാട്ടിലെവിടെയെങ്കിലും നമ്മൾ ഭാര്യയും ഭർത്താവും ഫാമിലി ആയിട്ട് കഴിക്കാൻ പോയിട്ട് നാല് പേര് കഴിച്ചു എന്നാൽ ബില്ലിന് നാലാക്കിക്കോ നമ്മൾ പറയൂ? നമ്മൾ പറയില്ല. അപ്പം നമ്മൾ കണ്ട് വളർന്ന പഠിച്ച് വളർന്ന സാധനം ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ അത്രയും എന്താ പറയുക കൂ ഉറപ്പുള്ള സാധനമാണ്, വിള്ളലുണ്ടാവില്ല. പക്ഷെ ഇവിടുത്തെ ആൾക്കാരങ്ങനെയല്ല, ഇവർക്കിത് അറിയാം, എനി ടൈം വിള്ളൽ വരാം. ഈവൻ ഭാര്യയുടെ എ ടി എം കാർഡിൻ്റെ പിൻ നമ്പർ ഭർത്താവിനോ ഭർത്താവിൻ്റെ പിൻ കാ പിൻ നമ്പർ ഭാര്യയ്ക്കോ ചിലപ്പോൾ അറിഞ്ഞൊന്നും വരില്ല, ഇമെയിൽ ആക്സസ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവണമെന്നില്ല. കാരണം പ്രൈവസി. അപ്പോൾ അവർ എത്രയ്ക്ക് സ്നേഹിച്ചാലും ഒരു കയ്യകലിട്ടിട്ട് അങ്ങ് സ്നേഹിക്കും. അതാണ് അവരുടെ സ്റ്റൈല്. കാരണം എന്താ, കുറേ വർഷങ്ങളായിട്ട് അവരോട് എക്സ്പീരിയൻസ്. കാരണം ഇവരുടെ പേരൻസും ഗ്രാൻഡ് പേരൻസും ഇങ്ങനെ പോയ ആൾക്കാരാ.
നമ്മളുടെ അങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ രാജ്യങ്ങളിലേക്കും വരുമ്പോൾ നമ്മൾ എന്താ പറയുക, മാറാൻ തയ്യാറാവണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണം. ഞാൻ പറഞ്ഞ വീണ്ടും മര്യാദയ്ക്ക് പോണ കുടുംബങ്ങളെ തകർക്കാൻ വേണ്ടി പറയുന്നതല്ല കേട്ടാ, അങ്ങനെയല്ല ഞാൻ പറയണത്. അതായത് ഒരു രണ്ട് മൂന്ന് കേസുകളിൽ നമ്മൾ മനസ്സിലാക്കിയുള്ള എന്താണെന്ന് വെച്ചെങ്കിൽ ഡൊമസ്റ്റിക് വയലൻസ് കൊണ്ട് ആണുങ്ങൾ പിടിച്ചുകൊണ്ട് പോകും. മിക്കവാറും ആണുങ്ങളുടെ കയ്യിലായിരിക്കാം പ്രശ്നം കിടക്കണേ. പക്ഷെ എന്നിരുന്നാലും ഇത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും ഭാര്യ എന്ന് പറയുന്ന ആൾക്ക് ആ ജീവിത പങ്കാളിക്ക് നമ്മുടെ സ്വത്തിൻ്റെ പകുതിയും സകല സാധനം എല്ലാം കൊടുത്തിട്ട് പിന്നെ ഈ മനുഷ്യൻ നമ്മൾ കാണുമ്പോൾ ഫുള്ള് നശിച്ച് നാറാണക്കല്ലാണ്. അങ്ങനെ അങ്ങ് ഡിപ്പെൻഡായി പോവും. അപ്പം ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ടേ, നമ്മൾ ശരിക്കും ഈ ആണുങ്ങളപ്പോൾ ഇത്രേ ഉള്ളോ? ഏ അത് എനിക്കറിയില്ല കാരണം എങ്ങനത്തെ സംഭവിക്കണം. നമുക്കിപ്പോൾ ഒരു ഫാമിലി, ഇപ്പോൾ നമ്മളിപ്പോൾ ചില കാര്യങ്ങളിൽ ഭാര്യ പറയുന്നത് നമ്മൾ കണ്ണടച്ച് ആ പോട്ടെ, കാരണം നമുക്കൊരു സന്തോഷം സമാധാനമുള്ള ആവശ്യം. അപ്പോൾ ഇത് എൻ്റെ ഒരു ചിന്തയാണ്, പ്ലസ് മറ്റേ പുള്ളിക്കാരൻ പറഞ്ഞ അയാളുടെ അനുഭവകഥയാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇതിങ്ങനത്തെ റിലേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ആൾ ആദ്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം, അയാൾ ചെയ്ത പണി എന്താ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ആ ഭാര്യയോട് പറയാണ് നമുക്കത് പോട്ടെ, ഏഹ് നമുക്ക് മുന്നോട്ട് പോവാം. രണ്ടാം രണ്ടുണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു പിടിച്ച് ജയിലിലാക്കി. അയാൾ തിരിച്ചു വന്നിട്ട് ഈ മക്കൾ താമസിക്കുന്ന സ്ഥലം അയാൾ കണ്ടുപിടിച്ചിട്ട് അയാൾ ആ ഭാഗത്ത് കിടന്ന് റോന്ത് ചുറ്റുകയാണ്. രണ്ട് മാസം അയാൾ പറഞ്ഞു. അപ്പോൾ അപ്പോൾ രണ്ട് മാസം ഏഹ് എൻ്റെ മക്കളവിടെ സേഫാണെന്ന് അത്രയും ഉറപ്പായതിന് ശേഷം ഞാൻ പിന്നെ ആ പണി നിർത്തിയത്. ഒരു പക്ഷെ ഞാനിത് പറയുമ്പോഴായിരിക്കും പുള്ളിക്കാരൻ്റെ ഭാര്യ ഒരു പക്ഷേ ഈ വീഡിയോ കാണണമെങ്കിൽ അറിയാം, നിങ്ങളുടെയും നിങ്ങളുടെ രണ്ട് മക്കളുടെയും ഏഹ് ചുറ്റും ഈ മനുഷ്യൻ പട്ടിണി കിടന്നിട്ടും ഊബർ ഓടിച്ചിട്ടും കിടന്ന് നടക്കണ്ടായിരുന്നു എന്നുള്ളത്. അവിടെയും അയാൾ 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 പറഞ്ഞതാ, ഞാൻ എനിക്ക് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു, അവസാനത്തിണ്ടായിരുന്ന ഈ ഒരു സാധനമാണ്, അതും ചെയ്തു വെച്ചിട്ടുണ്ട്, ഞാൻ ഹാപ്പിയാണ്. നാളൊരു ദിവസം എൻ്റെ മക്കളെൻ്റെ അടുത്തുകൊണ്ട് താൻ എന്ത് തന്തയാണ്ടോ എന്ന് ചോദിക്കാനുള്ള അവസരം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് ആരെങ്കിലും കിടന്നിട്ട് കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് അയച്ചു കൊടുക്കുക ഈ ഒരു വീഡിയോ, ഇങ്ങനെയും ആൾക്കാർ ജീവിക്കുന്നുണ്ടെന്നുള്ളത്. വീണ്ടും പറയാണ്, ഒരിക്കലും ഒരു സെപ്പറേഷനെ ഞാൻ ഗ്ലോറിഫൈ ചെയ്യല്ല. പക്ഷേ നമ്മൾ എന്ത് റിലേഷനിലാണെങ്കിലും നമുക്ക് ഒരു വിലയുണ്ട്, ആ സാധനത്തിന് നമ്മൾ നന്നായിട്ടുണ്ട് കീപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും മറ്റു വീഡിയോ വീണ്ടും കാണാം. ശരി.